എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നാട് മുഴുവനും ആയിഷാനെ കുറിച്ച് പറയുമ്പോഴും നബിതങ്ങൾ പറയുന്നു, എൻ്റെ ആയിഷാനെ എനിക്കറിയാം, എൻ്റെ ആയിഷാനെ എനിക്കറിയാം, അവൾ നല്ലവളാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ചില കാര്യമുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് ഭാര്യമാരുടെ നേരെ ചാടുന്ന ഭർത്താക്കന്മാരുണ്ട്, ഭർത്താവിൻ്റെ നേരെ ചാടുന്ന ഭാര്യയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, മൊബൈലുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്കേ. കള്ളം പറയണ്ട, മൊബൈലുള്ളവരൊക്കെ കൈവക്കടോ. ഇത് കൈവക്കാത്തവർക്കൊന്നും മൊബൈലില്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉണ്ട്, എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. എടോ, നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ നമ്മൾ നോക്കിക്കേ, ഈ സൗത്ത് ഇന്ത്യൻ ബാങ്കും എസ് ബി ഐയും ഫെഡറൽ ബാങ്കൊക്കെ ഉണ്ട്. ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയിരിക്കുന്ന ആ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്കാ നമ്മുടെ ഫോണിന്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണ് ആ ലോക്കറിനെക്കാളും വലിയ ലോക്കായിട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ തന്നെ ഒരിക്കൽ വഴുത് കഴിഞ്ഞിട്ടിറങ്ങിയപ്പോൾ ഒരു ഉപ്പ എന്നോട് പറഞ്ഞു, മോനെ ഉസ്താദെ ഒരു ഫോട്ടോ എടുക്കണമെന്ന്. നിന്ന് കൊടുത്തു. ആ ഉപ്പ എടുക്കണ ലോക്ക് കണ്ടപ്പോൾ പടച്ചവനെ കണ്ണു തള്ളിപ്പോയി. എന്ത് ലോക്കാ സഹോദര ഞാൻ നിങ്ങൾ ഇട്ട് വെച്ചിരിക്കണത്? എടാ, തുറക്കണമെങ്കിൽ ലോക്ക്, ചിലരുടെ മുഖം കാണിക്കണം, ഫിംഗർ പ്രിന്റ്. അല്ലാഹുവേ, പിന്നെ ഇങ്ങനെ അടിച്ചടിച്ച് വെച്ചിരിക്കുക. പിന്നെ ചിലർ വരാ, എന്തൊക്കെ ഡിസൈനുകൾ. മൊബൈൽ തുറക്കണമെങ്കിൽ തന്നെ, ഗാലറി കയറണമെങ്കിൽ, വാട്സപ്പിൽ കയറണമെങ്കിൽ എല്ലാത്തിനും ലോക്ക്. എന്തിനാ കാക്ക ഇത്ര ലോക്ക്? ധൈര്യമുണ്ടോ ലോക്കിടാതെ പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ ഫോൺ കൊണ്ടു കൊടുക്കാൻ? അവൾ വീട്ടിൽ പൊക്കളയും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ, ഭർത്താവിനോട് ഭാര്യ ചോദിക്കാൻ, നിങ്ങൾ നിങ്ങൾ എന്തിനാ എൻ്റെ ഫോൺ പരിശോധിക്കണേ? പെണ്ണ് ചോദിക്ക, എന്തിനാ എൻ്റെ ഫോൺ നിങ്ങളെടുത്ത് ഒളിച്ചും പാത്തു കൊടുക്കുന്ന എന്തിനാ? ഭർത്താവ് പറയുക, നിനക്ക് സംശയാടി, നിനക്ക് സംശയ, നീ ഒളിഞ്ഞു പാ. എൻ്റെ സുബ്ഹാനല്ലാഹ്, നീ എന്തിനാ ലോക്കിട്ട് വെച്ചിരിക്കുന്നത്? ഞാനതാ ചോദിക്കുന്നേ. എടാ, മറച്ചു വെക്കാനുള്ളത് കൊണ്ടല്ലേ ലോക്കിടുന്നേ? നീ എന്തിനാ മറച്ചു വെക്കുന്ന? എന്തിനാ ഒളിച്ചും പാത്തും വെക്ക? കുറെ കാലം നമ്മൾ പറഞ്ഞു, ഉസ്താദെ അത് ലോക്കിട്ട് വെച്ചിരിക്കുന്നത് പിള്ളാരെടുത്ത് ഗെയിം കളിക്കാതിരിക്കാനാ. ഉസ്താദെ എപ്പം മക്കളെടുത്ത് അപ്പ ഗെയിം കളിക്കും, അതുകൊണ്ടാ ലോക്കിട്ട് വെച്ചേ. നിന്റെ ഈ പട്ടി എറിയുന്ന ഫോൺ എന്തിനാ മക്കൾക്ക്? തലകണിൽ എത്ര ഉള്ള ടാബുമായിട്ട് അവന്മാര് നടക്കുന്നത്. ഈ ഫോൺ ആർക്ക് വേണം? എടാ, നമ്മുടെ ഫോണുകൾ കാരണം മറച്ചു വെക്കാൻ പലതും അതിനകത്തുണ്ട്. ബാത്റൂമിൽ പോകുമ്പോൾ പോലും അതും കൊണ്ട് നടക്കണ ഭർത്താക്കന്മാരുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. ബാത്റൂമിൽ പോകുമ്പോൾ പോലും അരയെ വെച്ചുകൊണ്ട് പോകും. ഏഹ് അപ്പൊ താഴെ ഭാര്യ എടുത്താലോ? ഇവിടെ പരസ്പരം ഇന്ന് അങ്ങനെയായി പോയി നമ്മൾ. ബന്ധവും സ്നേഹമൊന്നും ആർക്കും അറിയില്ല. കുടുംബജീവിതത്തിന്റെ വിലയോ മഹത്വമോ ഒന്നും അറിയില്ല. ആർക്കാ സ്നേഹം? എടാ, ഭാര്യ മരിച്ചു, ഭാര്യ മരിച്ചു, മൂന്ന് കഴിഞ്ഞു, ഏഴ് കഴിഞ്ഞു, പതിനൊന്ന് കഴിഞ്ഞു, പത്തിരുപത്തൊന്ന് കഴിഞ്ഞു. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് ചോദിക്കുന്നു, അളിയാ അള്ളാടെ തീരുമാനം, ഭാര്യയൊക്കെ മരിച്ചു, അതൊക്കെ പടച്ച റബ്ബിന്റെ തീരുമാനം, ഇങ്ങനെ നടന്നാൽ മതിയോ? വലിയ പ്രായമൊന്നും ആയില്ലല്ലോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ, ഒരു നല്ല പെങ്കൊച്ചുണ്ട് ആലോചിക്കട്ടെ. അപ്പോൾ ഭർത്താവ് പറയുക, നാൽപ്പത് കഴിയട്ടെ അളിയ, ഇല്ലെങ്കിൽ നാട്ടുകാരെന്തെങ്കിലും വിചാരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ.
എടാ, നാൽപ്പത് ദിവസം ക്ഷമിക്കാനുള്ള മനസ്സ് പോലും ഭർത്താവിനില്ല. ഓൻ പറയുന്നത് നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറയാം, അതുകൊണ്ട് റെഡിയാക്കി വെച്ചോ, ഉടനെ കെട്ടിയേക്കാം. ഇതാണ് സ്നേഹം. പിന്നെ പെണ്ണും പിള്ള, അത് നല്ലതാ. പണ്ടത്തെ പെണ്ണുങ്ങൾ നാല് മാസവും പത്തു ദിവസം ഇദ്ദയിരിക്കും. ആരാ ഇപ്പം ഇദ്ദയിരിക്കണേ? എടാ, ഏതെങ്കിലും പ്രായം ചെന്ന ഉമ്മമാരിരുന്നായിരുന്നു, അള്ളാഹു കാക്കുമാറാകട്ടെ. അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ നിർബന്ധിക്കുന്നത് കാരണം ഒരു നാൽപ്പത് ദിവസം വരെ ഇരിക്കും. ആ നാൽപ്പത് കഴിഞ്ഞാൽ പുറത്ത് കാണാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ ആയിപ്പോയി ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ എത്രയേ ഉള്ളടോ. കഴിഞ്ഞൊപ്പം എടാ പെണ്ണ് കെട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടാ, ഭാര്യ മരിച്ചു, ഭർത്താവ് കല്യാണം കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. കല്യാണം കഴിച്ചോ, മറക്കാതിരുന്നാ മതി. ഭാര്യ മറന്നു പോകരുത്. പെങ്ങളെ, നീ വിവാഹം കഴിച്ചോ, വേണ്ടാന്ന് പറയണില്ല, വിവാഹം കഴിച്ചോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിന്റെ ഭർത്താവിനെ നീ മറന്നു പോകരുത്. ദുആ ചെയ്യണം മനുഷ്യന്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതെങ്ങനെ അറിയാനാ, എങ്ങനെ അറിയാൻ? എടോ, കുടുംബജീവിതത്തിൻ്റെ വില എന്താന്ന് എനിക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല. കണ്ട കീരിയും പാമ്പിനെ പോലെ. ഭാര്യ പറയുന്ന ഉസ്താദെ, അങ്ങാർക്കിപ്പം എൻ്റെ അടുത്ത് സ്നേഹമൊന്നുമില്ല, അപ്പം അങ്ങനെയൊക്കെയാ വിളിക്കണേ. ഇന്ന് ഭാര്യയും പറഞ്ഞു, ഭാര്യയും പായ്പാടുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എടോ, ഭാര്യ ഭർത്താക്കം, ഞാൻ എൻ്റെ ഒരു അനുഭവം, ഞാൻ ഒരു വീട്ടിൽ പോയി, ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ ഭർത്താവിനെ വിളിക്കുക, എടാ അതിങ്ങെടുക്കടാന്ന്. എന്താ വിളിക്കുക? നിങ്ങളൊക്കെ എന്താ വിളിക്കണേ? നിങ്ങളൊക്കെ എന്താ ഭാര്യ വിളിക്കുക? ചീത്ത വിളിക്കാതിരുന്നാൽ മതിയായിരുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു ഭർത്താവിനെ ഭാര്യ വിളിക്കുക, എടാ അതിങ്ങെടുക്കടാ. എവിടെ എത്തി? എടാ വാടാ പോടാ. പെണ്ണുങ്ങൾ പേരാ വിളിക്കണ ഭർത്താവിന്. ഭർത്താവിൻ്റെ പേര് വിളിക്കുന്ന പെണ്ണുങ്ങളുണ്ടോ? അബൂബക്കർ കാക്കാ, പണ്ടുള്ളവര് എന്താ കുട്ടികളുടെ ഉപ്പ, ഏയ് നിങ്ങൾ ഇങ്ങനെയൊക്കെയാ വിളിക്കുക. ഇപ്പൊ പേരാ വിളിക്കണത്. എൻ്റെ സഹോദരിമാരെ, വാപ്പാൻ എന്താ വിളിക്കുന്നത്? പേരാ. ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. വാപ്പയ്ക്കൊരു സ്ഥാനം, ഉമ്മയ്ക്കൊരു സ്ഥാനം, ഗുരുനാഥനൊരു സ്ഥാനം. എൻ്റെ പേര് സിറാജ്, എൻ്റെ മോൻ സിനാൻ എന്നെ സിറാജ് വാപ്പാന്നാണോ വിളിക്കേണ്ടത്, വാപ്പാന്നാണോ വിളിക്കേണ്ടത്? എന്താണോ വിളിക്കണ്ടേ? വാപ്പാടെ പേര് ചേർത്താ വിളിക്കണ്ടേ? അപ്പൊ ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കണം, ആദരിക്കണം. ഭാര്യ ഭർത്താ ഇക്കാന്ന് വിളിക്ക്, അല്ല പേരല്ലേ? അതെങ്ങനെ വിളിക്കാനാ? ഈ കുട്ടികൾ തന്നെ വിളിക്കുന്നത് ഗെയ്സ് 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 ഏ ഗെയ്സ് എന്താ വിളി ഇന്നത്തെ ഗെയ്സ് എന്നാ വിളിക്കല്ല. ഞാൻ വഴുത് കഴിഞ്ഞ് പോകുമ്പോൾ തട്ടുകടയിൽ കയറി ഒരിക്കൽ എനിക്ക് തിന്നണം വേണം, ഈ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒന്നീ ഫോട്ടോ എടുക്കും. തിന്നുന്ന ഫോട്ടോ എടുത്താൽ മനുഷ്യന് തിന്നാൻ പറ്റുമോ? അല്ലെങ്കിൽ തിന്ന് തിന്ന് തിന്നെന്ന് പറഞ്ഞ് എല്ലാം കൂടെ കൂടെ നിൽക്കും. അപ്പം അതുകൊണ്ട് കഴിവതും എന്ത് ചെയ്യും, വഴുത് കഴിഞ്ഞ് പോകുമ്പോൾ തട്ടുകട കാണുമ്പോൾ ദോശയും ഓംപ്ലേറ്റും തിന്നാൻ കയറും. ഒരു കടയിൽ കയറിയപ്പോൾ ഒരു പയ്യൻ എന്നോട് വന്നിട്ട് ചോദിക്കുന്നു, ബ്രോ എന്ത് വേണമെന്ന്.
അല്ലാഹു അഅലം. കാലഘട്ടം ഇനിയിപ്പോൾ എനിക്കറിയില്ല, ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്ത് വിളിക്കും ജൗഹരി നിങ്ങളുണ്ടാക്കുന്നത്? ഇനി ഈ കുട്ടികൾ എന്തായിരിക്കും വിളിക്കണമെന്ന് ആലോചിക്കാൻ പറ്റണില്ല. അത്രത്തോളം കാലഘട്ടം മാറിപ്പോയിരിക്കുന്നു. ബന്ധങ്ങളൊന്നും അറിയില്ലടോ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലും അറിയില്ല. നിങ്ങൾക്കറിയോ, ഇന്ന് വയത് കഴിഞ്ഞു, ഈ പ്രസംഗം കഴിഞ്ഞ് നിങ്ങൾ പോവാ വീട്ടിലേക്ക്. നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നു, ഭാര്യയും ഭർത്താവും കൂടെ വന്നത് ഇന്ത്യയും പാകിസ്ഥാനും വരുന്ന പോലെ. ഒരുമിച്ചൊന്നും നടക്കൂല ഇന്ന് ഭാര്യയും ഭർത്താവും ഒന്നും. അങ്ങനെ നടക്കുന്നവർ വളരെ കുറവാ. വയത് കഴിഞ്ഞ് തിരിച്ചു പോവാ. അങ്ങനെ ഇങ്ങനെ എല്ലാവരും കഴിഞ്ഞ് പോയി. ഭാര്യയും ഭർത്താവും കൂടെ ഇങ്ങനെ വീടിൻ്റെ ഇടപടിയിൽ കയറി, ആരും കൂടെയില്ല, ആരും കൂടെയില്ല. ഭാര്യയും ഭർത്താവും കൂടെ ആ ഇടവഴിയിലൂടെ വീടിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ ഒരു ഭർത്താവ് സ്നേഹത്തോടെ തൻ്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാൽ നാട്ടുകാർ കാണാ പിടിക്കും. നമ്മൾ കണ്ടിട്ടില്ല, റോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പടച്ചവനെ ഭർത്താവ് താഴെ ഇരിക്കും, ഭാര്യ തലയിലിരിക്കും, കെട്ടിപ്പിടിച്ചിട്ട്. അതൊക്കെ അഭിനയമടോ. എടാ, ബാ നാട്ടുകാരുടെ മുമ്പിലൂടെ ലവ് ബേഡ്സുകളെ പോകെ പോന്ന അത് വേറെ, അത് നാട്ടുകാർ കാണാൻ. എന്നാൽ അള്ളാഹുവിൻ്റെ തൃപ്തി കരുതിയിട്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവിൻ്റെ കയ്യിൽ, നിങ്ങളുടെ ഭാര്യയുടെ കയ്യിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ നിങ്ങൾ രണ്ടുപേരും ചെയ്ത പാപം അള്ളാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അത്രയ്ക്കും പുണ്യമാടോ. ഒരു ഭാര്യയുടെ കൈ പിടിച്ചാൽ മതി, ഹജറുൽ അസ്വദ് മുത്തിയ പാവം പൊറുക്കുന്നത് പോലെ ഒരു ഭാര്യയുടെ കയ്യിലൊന്ന് സ്നേഹത്തോടെ പിടിച്ചാൽ മതി, പാവം പൊറുക്കും. അത്രയും പുണ്യം. എടോ, ഒരു ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കാറുണ്ടോ നിങ്ങൾ? സംസാരിക്കാറുണ്ടോ നിങ്ങൾ? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ പരാതി, എൻ്റെ ഭർത്താവ് എന്നോട് സംസാരിക്കണില്ല, കടിച്ചു കീറുന്ന അല്ലെങ്കിൽ റോഡിൽ കൂടെ പോകുമ്പോൾ അയൽവാസി ആമിന പോന്നു, ആമിന സുഖമാണോടി, മക്കളൊക്കെ ഒന്നൂ മച്ചാക്ക് എങ്ങനെയുണ്ട്, എന്തൊരു ചോദ്യാന്നറിയോ? എന്നാ സ്വന്തം ഭാര്യയെ കാണുമ്പോൾ കടന്തൽ കുത്തിയതുപോലെ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഒന്ന് ചിരിക്കണം മനുഷ്യ, നിന്റെ ഭാര്യയല്ലേ. എടോ, ഇബാ വിവാഹ കുടും എടോ, ഒരു ഭർത്താവ് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്നതിന് പോലും കൂലിയുണ്ടടോ. എന്ത് ചെയ്താലും പ്രതിഫലം. അതാണ് കുടുംബജീവിതത്തിന്റെ മഹത്വം. പക്ഷെ നമുക്കറിയില്ല നമ്മളതിൻ്റെ വിലയും. നമുക്ക് സീരിയലും സിനിമയും ഇങ്ങനെ വനി വനിതയും മംഗളമൊക്കെ വായിച്ചുള്ള സ്നേഹമല്ലേ അറിയത്തുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹിക്കണം, സ്നേഹിക്കണം, പ്രേമിക്കണം, പ്രണയിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താ ഉസ്താദ് പ്രേമിക്കണം പ്രണയിക്കുന്നൊക്കെ പറഞ്ഞ്? എടാ ചങ്ങാതി, പ്രേമിക്കേണ്ടത് സ്വന്തം പെണ്ണുമ്പിള്ളയാ. ഞാൻ പറയുന്ന ഭാര്യ ഭർത്താവിനെ പ്രേമിക്കണം, ഭർത്താവ് ഭാര്യയെ പ്രണയിക്കണം. കണ്ടവന്റെ ഭാര്യയല്ല, സ്വന്തം ഭാര്യയെ. പ്രണയമൊക്കെ ഉണ്ടടോ, ഇല്ലാന്നാരും പറഞ്ഞില്ല. പ്രണയിക്കാൻ പഠിപ്പിച്ചതാരാ? ജീവിതത്തിൽ ഒരിക്കലും മറന്നുപോകാൻ കഴിയാത്ത രീതിയിൽ സ്നേഹിക്കാൻ പഠിപ്പിച്ചതാരാ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഹാജി നോക്കുന്നു, മുക്കാലായതല്ലേ ഉള്ളൂ, മുക്കാലായതല്ലേ ഉള്ളൂ, ഇനിയും സമയമുണ്ടല്ലോ, പതിനഞ്ച് മിനിറ്റും കൂടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആ സമയം നോക്കിയ സഹോദരൻ്റെ അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. സമയം നോക്കുന്നുണ്ട്, എന്നെയും നോക്കുന്നുണ്ട്. അതിനർത്ഥം സിറാജ് പത്ത് മണിയാകാറായെന്ന് അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹിക്കണം, സ്നേഹിക്കാൻ പഠിക്കണം. സ്നേഹിക്കേണ്ടത് എങ്ങനെ? നമ്മളും പോയി കാണാറുണ്ട്, കാമുകനും കാമുകയും കൂടെ ഇങ്ങനെ ഒരു ഒരു ജ്യൂ ഒരു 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 ജ്യൂസ് മേടിച്ചിട്ട് രണ്ട് സ്ട്രോ ഇട്ടിട്ട് വലിച്ചു കുടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങ് അതൊന്നുമല്ല സ്നേഹം. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ പി കെ അണ്ണനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഇരിക്കുന്നില്ലേ? കയറി ഇരിക്കുമ്പോൾ ഷാജണ്ണനൊക്കെ ആ വലിയ മോലാളിമാരൊക്കെ അങ്ങ് അൽഹംദുലില്ലാ. പായിപ്പാട് പള്ളി കമ്മിറ്റിക്കാരാ മൂന്നെണ്ണം. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു അവരുടെ മുഖത്ത് കണ്ട സന്തോഷം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ പറയുന്നത് പരസ്പരം സ്നേഹിക്കണം. സ്നേഹിക്കാൻ പഠിപ്പിച്ചാരാ? സ്നേഹിക്കാൻ പഠിപ്പിച്ചതാരാ? സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പ്രേമമെന്ന് പറയുന്ന സിനിമ കഴിഞ്ഞപ്പോ അത് കണ്ടിട്ട് അതാണ് പ്രണയമെന്ന് കരുതിയ പെങ്ങളോട്, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ താരങ്ങളുടെ പ്രണയം കണ്ടപ്പോ ഇതാണ് ഏറ്റവും വലിയ പ്രണയമെന്ന് കരുതിയ പെങ്ങളോട്, നിനക്ക് പഠിക്കാൻ ഞാനൊരു ആത്മാർത്ഥ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. സ്നേഹമെന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? പ്രണയമെന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രണയിക്കാൻ പഠിപ്പിച്ചു തന്നതാരാ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു തരികയാ. പ്രേമിക്കാനും പ്രണയിക്കാനൊക്കെ പഠിക്കണം. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്നു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എടോ, ആയിഷ ബീബി റളിയല്ലാഹു തആല, നിങ്ങൾ ചരിത്രം നോക്കിക്കേ. നബിതങ്ങളുടെ മുമ്പിൽ ഒരു ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു, ഒരു പാല് കൊണ്ടുവന്ന് കൊടുത്തു. നബിതങ്ങളുടെ കയ്യിലേക്ക് ഭക്ഷണം കൊണ്ടുവന്നൊരു പാല് കൊണ്ടുവന്ന് കൊടുത്തപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആദ്യം ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു കുടിക്കാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ മണിയറയിൽ ചെയ്യുന്നത് തന്നെ തെറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. കല്യാണം കഴിഞ്ഞ് മണിയറയ്ക്ക് പോകുമ്പോൾ ഒരു പാല് കുടിക്കുന്ന സമ്പ്രദായമുണ്ട്. ആദ്യം ഭർത്താവ് കുടിച്ചിട്ട് ഭാര്യയ്ക്ക് കൊടുക്കും. ഇല്ലേപ്പാ, നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണേ? കുടിക്കാറില്ലേ? അങ്ങനെ സമ്പ്രദായം ഇല്ലേ? ഓഹ്, മലക്കുകളാ, ഒന്നിനും ഓർമ്മയില്ല. നബിതങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോ നബിതങ്ങൾ കുടിച്ചില്ല, ആയിഷാന് കൊടുത്തിട്ട് പറഞ്ഞു കുടിക്കാൻ. ഇങ്ങനായിരിക്കണം ഭർത്താവ്, ആദ്യം ഭാര്യയ്ക്ക് കൊടുക്കണം. നമ്മളാണെങ്കിൽ ആദ്യം നിറച്ചിട്ട് വലുതുണ്ടെങ്കിൽ ഭാര്യയ്ക്ക്. നബിതങ്ങൾ എന്ത് ആയിഷയുടെ കൈ കൊടുത്തു, ആയിഷ ഇതാ കുടിക്കുക ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കുടിച്ചു. എന്നിട്ട് നബിതങ്ങളുടെ കയ്യിൽ കൊടുത്തപ്പോ നബിതങ്ങൾ ഇങ്ങനെ എന്തോ തിരയുന്നുണ്ട്. അപ്പൊ ആയിഷ ബീവി ചോദിച്ച്, എന്താ നബിയെ തിരയുന്നേ? അല്ല ആയിഷ, നിന്റെ ചുണ്ട് എവിടെ വെച്ചാ കുടിച്ചത് എന്ന് ഞാൻ തിരയുകയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ആയിഷ ബീവിയുടെ ചുണ്ട് എവിടെ വെച്ചാണ് കുടിച്ചത് എന്ന് നനവ് തിരയുകയാ. അത് കണ്ടപ്പോ തൻ്റെ ചുണ്ട് തൻ്റെ ഭാര്യ കുടിച്ച അതേ സ്ഥലത്ത് വെച്ചിട്ട് കുടിച്ചു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ഇതാണ് സ്നേഹം, ഇതാണ് സ്നേഹം. ഇതിപ്പം നമ്മൾ സ്ട്രോ ഇട്ടിട്ട് കുടിക്കുന്നു, ഇത്ര വ്യത്യാസമുള്ളൂ. അത് അത് ആത്മാർത്ഥ സ്നേഹം, ഇത് കപട സ്നേഹം. നിന്നെ മാത്രമേ ഞാൻ പ്രണയിക്കത്തുള്ളൂ, നീ അല്ലാതെ വേറൊന്നിൻ്റെ മുഖത്ത് പോലും നോക്കത്തില്ല. പടച്ചവൻ ഇങ്ങനെ പറയുന്നുണ്ട്, അക്കരെ നോക്കുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിന്നെ അല്ലാതെ ഇന്ന് വരെ ഞാൻ ഒന്നിനല്ലോ പടച്ചവനെ. അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രിയിൽ കിതാബ് തുറക്കുന്നൊരു സമയമുണ്ട്. പയ്യൻ പറയും, ഞാൻ പ്ലസ് പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒരുത്തിയെ പ്രേമിച്ചു, പ്ലസ് വണ്ണിന് വന്നപ്പം ഒരുത്തിയുടെ കൂടെ സിനിമയ്ക്ക് പോയിട്ടുണ്ട്, കറങ്ങാൻ പോയിട്ടുണ്ട്, മൂന്നാലെണ്ണത്തിൻ്റെ ലിസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് പയ്യൻ ചോദിക്കും, നീയോ നീയോ? അവളങ്ങോട്ട് പറയാൻ തുടങ്ങും, ബസ് സ്റ്റോപ്പിലൊന്ന്, റോഡ് സൈഡിലൊന്ന്, ട്യൂഷൻ സെൻറ്ററിലൊന്ന്. അള്ളാഹു അലം. പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാ ജീവിതം, അതൊക്കെയല്ല ജീവിതം. ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥ ഒരു സ്നേഹം ഞാൻ പറയാം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ്, നബി തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ്, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് നാൽപ്പത് വയസ്സ്. ഈ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ ഇരുപത്തഞ്ച് വയസ്സുകാരനായ നബി തങ്ങൾ വിവാഹം കഴിച്ചു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പ്രണയിച്ചത് കെട്ടിയത് പ്രണയിച്ച് കെട്ടിയതുമല്ല, തലയിലായതുമല്ല. മനസ്സിലാക്കേണ്ടത് അവിടെയാ. എടാ, തന്നെക്കാളും വയസ്സ് പതിനഞ്ച് വയസ്സ് കൂടുതൽ ആർക്ക്? ഖദീജാന്. ചിലര് പോയി പെട്ടവരുണ്ട്, അള്ളാഹു കാക്കമാറാകട്ടെ. തലയിലായത് വേറെ, ഇതങ്ങനെയല്ല, പ്രേമിച്ചതുമല്ല. ഇരുപത്തഞ്ച് വയസ്സുകാരൻ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ വിവാഹം കഴിച്ചു. ഇവര് രണ്ടുപേരും ഇരുപത്തഞ്ച് വർഷമാണ് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചേ. ഒരു വർഷമല്ല, ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചു. അങ്ങനെ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് അറുപത്തിയഞ്ച് വയസ്സായി. അറുപത്തഞ്ച് വയസ്സുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ഒന്ന് കൈവക്കിക്കേ. അറുപത്തഞ്ച് വയസ്സുകാരെങ്കിലും ഉണ്ടോ? പെണ്ണ് കെട്ടിക്കാനൊന്നുമല്ല, രണ്ടുപേരുണ്ട്. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അറുപത്തഞ്ച് വയസ്സുകാരിയായ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ കുളിച്ചു ഒരുങ്ങിയിട്ട് വാതിലിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, തൻ്റെ ഭർത്താവ് വരുന്നതും കാത്ത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അറുപത്തഞ്ച് വയസ്സുണ്ട് ഖദീജ ബീവിക്ക്. ആ അറുപത്തഞ്ച് വയസ്സുള്ള ഖദീജ ബീവി നബിതങ്ങൾ വരുന്ന ഭർത്താവ്, പണ്ടത്തെ പെണ്ണുങ്ങൾ അങ്ങനെ ഭർത്താവ് വരുന്നത് വരെ നോക്കി നിൽക്കും, സമാധാനം ഉണ്ടാകത്തില്ല. ഇപ്പം അങ്ങനൊന്നുമല്ല, വേണമെങ്കിൽ വല്ലതും തിന്നിട്ട് വന്ന് വിളമ്പി തിന്നോണം, കടന്നോണം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതന്നെ ഇന്ന് അങ്ങനെ ആയി കാലഘട്ടം. ഞാൻ ഇപ്പം ഈ ഓൺലൈനിൻ്റെ കാലമാണ് മൊത്തവും. അതുകൊണ്ട് എനിക്കൊന്നാമത് ഈ ലൈവ് ചെയ്യുന്നതിനോട് യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ. കാരണം കേസുകൾ പത്ത് മുപ്പതെണ്ണം ഉണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഴുത് പറഞ്ഞതിൻ്റെ പേര് പത്ത് മുപ്പത് കേസുണ്ട് ഇപ്പം. പഠിച്ചവനെ, പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന അഞ്ച് സമയമുണ്ടെന്ന് പ്രസംഗിച്ചതിന് എനിക്ക് ഇരുപത്തി ഇരുപത്തൊമ്പത് കേസുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളാരെങ്കിലും വനിതാ കമ്മീഷനിൽ പോയിട്ടുണ്ടോ? ഏഹ് മഹ്ശറയൊക്കെ ഉണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കേണ്ടത് എവിടെയാടോ? ആ ഇരു പണ്ടത്തെ പെണ്ണുങ്ങൾ നോക്കി നിൽക്കും, ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊന്നും ഇല്ല. ഇപ്പം ഞാൻ ഈ രാമനാട്ടുകര കോഴിക്കോട് പോകുമ്പോൾ, ഇല്ലേ ജോലി, രാമനാട്ടുകര വഴുതിന് പോയപ്പോൾ ഒരു ഉപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളാ പ്രസംഗിക്കണ ഉസ്താദല്ലേ? ഞാൻ പറഞ്ഞു, അതേപ്പാ. എൻ്റെ പൊന്നാര ഉസ്താദെ, നിങ്ങളൊരു ഉപകാരം ചെയ്യണം. ആ വാപ്പ എന്നോട് വസീയത്ത് ചെയ്ത ഒരു കാര്യമാണ്. ഈ മനുഷ്യൻ നാലു മണിക്ക് എഴുന്നേറ്റിട്ട് പള്ളിയിൽ പോകും സുബഹി നിസ്കരിക്കാൻ. നടന്നാ പോന്ന, കാരണം പ്രതിഫലം കൂടുതലാണല്ലോ നടക്കുന്നതിന്. ഈ പിതാവ് പത്തും പള്ളിയിൽ പോയി സുബഹിയൊക്കെ നിസ്കരിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കും ഉദയം വരെ. ദിക്റും ദുആ എല്ലാം ചെയ്തിട്ട് പാപം വീണ്ടും വീട്ടിലേക്ക് നടന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കയറിയ ഉടനെ ഭാര്യയോട് ചോദിച്ചു, ഡീ ഇത്തിരി ചായ ഇട്ടതാ, ഞാൻ വഴുത് കേട്ടോണ്ടിരിക്കുക, കുറച്ച് കഴിയട്ടെ എന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഭാര്യ പറഞ്ഞ മറുപടിയാ, ഞാൻ വഴുത് കേട്ടോണ്ടിരിക്കുക, കുറച്ച് കഴിയട്ടെ എന്ന്. ഇതെന്ത് വഴുതാപ്പാ? എൻ്റെ താത്തന്മാര് കേൾക്കണേ, ഇതെന്ത് വഴുതാ? പടച്ചോനെ, വഴുത് കേട്ട് കേട്ടിട്ട് അവസ്ഥയെന്നറിയോ? പണ്ടൊരു ചരട് ഓതണമെങ്കിൽ എവിടെ പോകണം? ഉസ്താദിൻ്റെ അടുക്ക പോകണം. ഉസ്താദെ ഇത്തിരി വെള്ളം ഓതിത്താ ഉസ്താദല്ലേ. എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ അയൽവാസി ഓടി വന്നിട്ട് പറയുന്നു, താത്ത ആട് ഭക്ഷണം കഴിക്കുന്നില്ല, ആ ഓതിയ വെള്ളം ഇങ്ങ് തരാൻ. ആട് ഭക്ഷണം കഴിക്കുന്നില്ല, ആ ഓതിയ വെള്ളം തരാൻ. ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു, ഇവർ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ്? അത് മജിലിസി വഴുത് കേട്ടോണ്ടിരുന്നപ്പോൾ കേട്ട് ഓതി വെച്ച വെള്ളവാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ഓണാക്കി വെച്ചു, ദിക്റും ദുആയും പറയുന്നുണ്ട്, ഊതി വെച്ചിരിക്കുക. ഉസ്താദിൻ്റെ പണി പോയി. അള്ളാഹു അഅലം. ഞാൻ കളിയാക്കിയതോ പരിഹസിച്ചതോ അല്ല, ഇന്ന് പ്രഹസനമായി മാറിയില്ല. അള്ളാഹു നമ്മളെ ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറയുന്നത് എൻ്റെ വാഴാണെങ്കിലും കേൾക്കരുത്. നോക്കിക്കേ, ഈ താത്തമാർ ഇപ്പം അക്കരയിലിരിക്കുന്നുണ്ട്, ഫർദ ധരിച്ച് ഹിജാബ് ധരിച്ച് തലമുടി മറച്ച് അള്ളാനെ ഭയന്ന് മനസ്സമാധാനത്തോടെ ഇരുന്ന് വഴല് കേൾക്കുന്നു. എന്നാലോ വീട്ടിൽ ചെന്ന അടുക്കളയിൽ ഉസ്താദ് വഴല് പറയും, തലയിലും തുണിയില്ല, മീനും വെട്ടി നടക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, മൊബൈലിൽ അങ്ങോട്ട് വഴൽ ഓണാക്കി വെച്ചിട്ടുണ്ട്, ഇതുങ്ങൾ ഇങ്ങനെ നടക്കും, പച്ചക്കറി അരിയുന്നുണ്ട്, ദോശയിടുന്നുണ്ട്, കടലക്കറി വെക്കുന്നുണ്ട്, വഴല് നടക്കുന്നുണ്ട്. അത് വഴല് കേൾക്കലല്ല, അതതിനെ പരിഹസിക്കല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എവിടെങ്കിലും സമാധാനത്തോടെ ഇരുന്ന് കേൾക്കണം, അതാണ് വഴല്. അള്ളാഹു നമ്മുടെ വഴൽ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. എൻ്റെ വഴലാണെങ്കിലും കേൾക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. സാധാ നിങ്ങളൊക്കെ തന്നെയല്ലേ ഇതെല്ലാം പറയുന്നത്. ഞാൻ വഴല് പറയുന്നത് നിങ്ങളാരെയും നന്നാക്കാനല്ല. അതിനിപ്പോൾ പത്തനാപുരത്ത് നിന്ന് ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടോ? തിരുവനന്തപുരത്ത് കിടക്കണ ഞാൻ എൺപത് കിലോമീറ്റർ ഓടി ഇവിടെ വരേണ്ട കാര്യമുണ്ടോ? എന്നെക്കാൾ ഹത്തീവ് പറഞ്ഞാൽ പോലെ, അല്ലെങ്കിൽ തങ്ങന്മാർ ഇത്ര ഉസ്താന്മാർ ഇവിടെ ഇരിക്കുന്നു. ഞാൻ വഴല് പറയുന്നത് എനിക്ക് നന്നാകാൻ വേണ്ടിയാ. അള്ളാഹു എന്നെ ഒന്ന് നന്നാക്കി തരുമാറാകട്ടെ. സ്നേഹമില്ലാത്ത മനുഷ്യന്മാർ നാൽപ്പത് പേരിൽ കൂടുതലുണ്ടോ? ഒരാളുടെ ആമീ മതി ഞാൻ രക്ഷപ്പെടാൻ. ഒരാമീൻ പറഞ്ഞ് അള്ളാഹു എന്നെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു എൻ്റെ മനസ്സ് വെളുപ്പിച്ച് തരുമാറാകട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടെ കൂടണമെന്ന് തോന്നിയാൽ കൂടെ കൂടിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ അത്രയും മുന്നോട്ട് വെക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെ ആണെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അറുപത്തഞ്ച് വയസ്സുകാരി നബിതങ്ങളെ കാത്ത് വാതിലി നിൽക്കുക. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു ഖദീജ. ഉമ്മമാര് കേൾക്കണം, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ളൊരു കഥ പറഞ്ഞു തരാം ഞാൻ. നീ ഇന്നും ചെയ്യുന്നത് എന്താണെന്ന് ചിന്തിക്ക്. അങ്ങനെ നബിതങ്ങൾ വീടിനകത്ത് കയറി വന്നു. ഖദീജ ബീവി ചിരിക്കുന്ന മുഖത്തോടെ തൻ്റെ ഭർത്താവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. കഴിക്കാൻ ഭക്ഷണം കൊണ്ടുവന്ന് മുമ്പിൽ വെച്ചു. കൂടെ പോയിരുന്നു ആയി ഖദീജ ബീവി. അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് പോയിരുന്നു. നബിതങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല നബിതങ്ങളുടെ മുഖത്ത് നോക്കിയിരിക്കുന്നുണ്ട്. ചോദിച്ചു, നബിയെ, എനിക്കൂടെ ഇത്തിരി ഭക്ഷണം വാരിത്തരുവോ? ആ അറുപത്തഞ്ച് വയസ്സുള്ള ഭാര്യ ചോദിക്ക, എനിക്കൂടെ വാരിത്തരുവോ? വാരിത്ത ഖദീജ, വാരിത്ത. എടോ, പുറക്കാടുള്ള വീടുകളിൽ ഏറ്റവും നല്ല വീടേതെന്നറിയോ? നിങ്ങളുടെ നാട്ടിൽ ഈ ആകാശത്തിന്റെ കീഴിലുള്ള വീടുകളിൽ ഏറ്റവും നല്ല വീടേതെന്നറിയോ? ഭാര്യയും ഭർത്താവും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന വീട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഭാര്യയും ഭർത്താവും കൂടെ ഒരു പാത്രത്തിൽ കഴിക്കണം. അത് വല്ലാത്തൊരു സ്നേഹമാടോ. ഇവിടെ ഇന്നതൊക്കെ ഉണ്ടോപ്പാ? ഭാര്യ ഭർത്താവ് തിന്നതിൻ്റെ ബാക്കി വേസ്റ്റല്ലേ, എങ്ങനെ തിന്നാനാ? പണ്ടങ്ങനല്ല. എൻ്റെ വീട്ടിലൊക്കെ ഒരു പാത്രമുണ്ട്. എൻ്റെ വീട്ടിൽ നിർബന്ധമാ, ഒരു പാത്രമുണ്ട്. ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും ആ ഒറ്റ പാത്രത്തിലേ കഴിക്കൂ. കാരണം അതൊരു ശീലമാടോ. ഇവിടെ നമ്മൾ ചിന്തിക്ക്, ഈ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലുള്ള പ്രത്യേകത എന്താ? മനസ്സുകൾ തമ്മിൽ അടുക്കൂടോ. പണ്ട് കൂടപ്പറപ്പെന്ന് പറഞ്ഞ ജീവന, പണ്ട് കൂടപ്പറപ്പെന്ന് പറഞ്ഞ ജീവന. പടച്ചോനെ, അവൻ എൻ്റെ അനിയനടാ, കയറി തല്ലാൻ പോകും, അത്രയ്ക്കും ബന്ധവാ. ഇന്ന് പറയും മരിച്ചാ പോലും എൻ്റെ വീട്ടിൽ കയറരുതെന്ന്. ആരാ പറയണേ? സ്വന്തം അനിയൻ. ഞാൻ മരിച്ചാ പോലും കയറല്ലേ, അവനെ മയ്യത്ത് കാണിക്കരുത്. കൂടോത്രം ചെയ്യുന്ന ആരാ? സ്വന്തം കൂടപ്പുറപ്പ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. എടാ, കൂടപ്പറപ്പാ ചെയ്യുന്നേ. കാരണം എന്തേ? അകന്നുപോയി മനസ്സുകൾ തമ്മിൽ. ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ മനസ്സുകൾ, ഭാര്യയ്ക്കൊരിക്കലും ഭർത്താവിനെ വഞ്ചിക്കാൻ പറ്റൂലടോ. എത്ര വലിയ കോടീശ്വരൻ വന്നാലും എത്ര വലിയ സൗന്ദര്യമുള്ളവൻ വന്നാലും ഇക്കാനെ വഞ്ചിക്കാൻ ഭാര്യയ്ക്ക് കഴിയില്ല, ഭാര്യയെ വഞ്ചിക്കാൻ ഭർത്താവിന് കഴിയില്ല. കാരണം അവരുടെ മനസ്സുകൾ അത്രയും അടുപ്പമാ. അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. ഖദീജ ബീബി നബിതങ്ങൾക്ക് വാരിക്കൊടുത്തു, നബിതങ്ങൾ ഖദീജ ബീബിക്ക് വാരിക്കൊടുത്തു. അറുപത്തഞ്ചാമത്തെ വയസ്സിൽ ഭക്ഷണം കഴിച്ചു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുമ്പോ ഖദീജ ബീബി റളിയല്ലാഹു തആല ചോദിച്ചു, ഞാൻ ആ മടിയിൽ നിന്ന് തലവെച്ചിട്ട് കിടക്കട്ടെ? കടക്ക് ഖദീജ. നബിതങ്ങൾ പറയാ കടക്കാൻ. ഈ വയല് കേൾക്കാൻ വന്നിരിക്കുന്ന ഉപ്പയോട് ചോദിക്കട്ടെ, ഈ അമ്പതും അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ള വാപ്പ ഇപ്പൊ ഇവിടെ കിടക്കണേ? വാപ്പ വേറെ റൂമില്, ഉമ്മ വേറെ റൂമില്, ഭാര്യ വേറെ റൂമില്, ഭർത്താവ് വേറെ റൂമില്. കാരണം എന്തേ? ഈ വയസ്സാം കാലത്ത് കിടന്നിട്ട് എന്ത് കിട്ടാൻ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ആമിനാത്ത, ഉമ്മമാര് ചിന്തിക്കണം, ഭർത്താക്കന്മാരെ കുറ്റം പറയണ്ട. ചില ഭർത്താക്കന്മാര് വിളിക്കുക, ആമിന വാടി കിടന്നുറങ്ങാ, ഏ പിള്ളാരുണ്ട്, പോ പോ പിള്ളാര് മക്കള്. എൻ്റെ പൊന്നാര താത്ത, മക്കള് മക്കളുടെ ഭർത്താവിൻ്റെ കൂടെ പോയി കിടക്കും, അല്ലെങ്കിൽ ഭാര്യയുടെ നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെ കിട. മരിക്കുന്ന കാലം വരെ ഒരു റൂമിനകത്ത് കിടക്കണം, ഒരു ബെഡിൽ കിടക്കണം. അങ്ങനെ സ്നേഹിക്കണം. അതാ സ്നേഹം, അതാണടോ സ്നേഹം. അല്ലാതെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ആലപ്പുഴ കടപ്പുറത്തൂടെ കൈപിടിച്ച് കിടന്ന കഥ പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സാം കാലത്താടോ താങ്ങും തണലുമാകേണ്ടത്. കൂടെ നിൽക്കേണ്ടത് അപ്പോഴാ. മരിക്കുന്ന ദിവസവും ഭർത്താവിന്റെ റൂമിൽ കിടക്കണം, ഭാര്യയുടെ കൂടെ കിടക്കണം, ആര് പറഞ്ഞാലും മാറരുത്. അതാടോ സ്നേഹബന്ധം. നബിതങ്ങൾ ആ ഖദീജ ബീബി നബിതങ്ങളുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നു. കടക്ക് ഖദീജ. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ നബിതങ്ങളുടെ മുഖത്ത് നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. എന്തേ ഖദീജ നീ എന്നെ ഇങ്ങനെ നോക്കണേ? എന്തേ ഖദീജ ചിരിക്കണേ? എന്തൊരു ഗ്ലാമറാ നബിയെ നിങ്ങൾക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അറുപത്തഞ്ച് വയസ്സുള്ള ഖദീജ ബീവി നബിതങ്ങളോട് ചോദിക്കാൻ നിങ്ങൾക്ക് എന്നാ ഗ്ലാമറാണ്? നമ്മുടെ കെട്ടിയോള് പറയും, ഈ നരച്ച മുടി കൊണ്ടൊന്ന് വടിച്ചു കളയാൻ. നമ്മുടെ ഭാര്യ പറയണ മറുപടിയാ, എന്തൊരു മുടിയൊക്കെ നരച്ചിട്ട് ഇതൊക്കെ ഒന്ന് വടിച്ചു കള മനുഷ്യ, എന്താ ഇതില്ലേ? എന്നാൽ സ്നേഹമുള്ള ഭാര്യ പറയണം, ഓ നിങ്ങളുടെ അലങ്കാരം ആ താടിയായിക്ക, ആ നരച്ച മുടിയുണ്ടല്ലോ, ഇത്തിരി മൈലാഞ്ചി കിട്ടങ്ങോട്ട് പിടിപ്പിക്കണം, നിങ്ങൾ പ്രായമാകും തോറും നിങ്ങൾക്ക് ഗ്ലാമർ കൂടുന്നു എന്നാ ഭാര്യ പറയണ്ടേ. എടാ ഇതാണ് സ്നേഹം. അങ്ങനെ നബിതങ്ങളും ഖദീജ ബീവിയും പരസ്പരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നബിതങ്ങളുടെ കയ്യിലൊന്ന് മുറുകെ പിടിച്ചു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒക്കെ ബോറടിക്കണുണ്ടാ? ഏ ബോറടിക്കണുണ്ടാ? ആ, ഞാൻ കുടുംബജീവിതം പ്രസംഗിക്കാറില്ല, കാരണം പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്നങ്ങ് പോകും, അതുകൊണ്ട് ഞാൻ പറയാറില്ല. പിന്നെ തങ്ങന്മാരിരിക്കുന്നു ഉസ്താദന്മാരിക്കുന്നു എന്നും എല്ലാവരും പൊരുത്തപ്പെട്ടേക്കണ തങ്ങളൊക്കെ. ഞാനൊരു മുത്താലിമ, ഇത്തിരി വയസ്സുണ്ടെങ്കിലും പക്വത ഇത്തിരി കുറവാ. അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. എന്നാ പറയാൻ തുടങ്ങി ഞാൻ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഞാൻ അതുകൊണ്ട് ഈ വിഷയം പറയാറില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ ഖദീജ ബീവി ഒന്ന് മുറുകെ പിടിച്ചു. നബിതങ്ങൾ ചോദിച്ചു, എന്തേ ഖദീജ? നബിയേ, ഇരുപത്തഞ്ച് കൊല്ലമായി ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയിട്ട്, നമ്മൾ രണ്ടുപേരും ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. എൻ്റെ ഈ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തം തരണം. അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്തു പറ്റി ഖദീജ നിനക്ക്? എന്തു പറ്റി ഖദീജ നിനക്ക്? ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയെ, എൻ്റെ മരണം അടുത്തു നബിയെ, എൻ്റെ മരണമെടുത്തു നബിയെ. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തം തരണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണങ്ങ് നിറയുകയാണ്. അതുവരെ ചിരിച്ചു കൊണ്ടിരുന്ന റസൂലുള്ളാഹി തങ്ങളുടെ കണ്ണങ്ങ് നിറയുകയാ.
അള്ളാന്റെ റസൂല് ഖദീജ ബീവിയുടെ വായങ്ങ് പൊത്തിപ്പിടിച്ചടോ. എന്നിട്ട് പറയുന്നു, ഖദീജ, എന്നോട് നീ പൊരുത്തം ചോദിക്കല്ലേ ഖദീജ, എന്നോട് നീ പൊരുത്തം ചോദിക്കല്ലേ ഖദീജ.